നമസ്കാരം. മെയ് 27 മൂന്ന് രാശികളിലായി ജനിച്ച ചില നക്ഷത്രക്കാരെ സംബന്ധിച്ച് നിർണായകമാണ്. കാരണം ശനി മൂലം ഇവർ അനുഭവിച്ചു വന്നിരുന്ന സർവ്വ ശനി ദോഷങ്ങളും ഇല്ലാതായി ശനി ഭഗവാൻ ഇവർക്ക് ഭാഗ്യം നൽകുന്ന ഭാഗ്യദിനം. മെയ് 27 ചൊവ്വാഴ്ച ശനി ജയന്തിയാണ്. ഈ ദിനത്തിൽ നിങ്ങളെ ശനിയാൽ ബാധിച്ചിരിക്കുന്ന സകല ദോഷങ്ങളും അവസാനിച്ച് ഭാഗ്യമുദിക്കുന്ന ഭാഗ്യദിനം എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് ശനി ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്ന ദിവസമാണ്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് നിങ്ങളെ ബാധിച്ചിരുന്ന സകല ദോഷങ്ങളും വിട്ടുമാറി സന്തോഷകരമായ പല മാറ്റങ്ങളും നിങ്ങളെ തേടിയെത്തുന്നു. ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയം തുടങ്ങുകയാണ് എന്ന് തന്നെ പറയാം. പ്രണയിക്കുന്നവർക്ക് പ്രണയം പൂവണയുന്ന അനുകൂല സമയം. വിവാഹം നടക്കാതിരുന്നവർക്ക് വിവാഹത്തിന്റെ കാര്യത്തിൽ തീരുമാനമാകും. പുതിയ തൊഴിൽ, വാഹനം, സന്തോഷ കുടുംബജീവിതം എന്നിവ നിങ്ങളെ തേടി വരും. എല്ലാവരും ഓം ശനീശ്വരായ നമ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഭാഗ്യരാശികൾ: മിഥുനം, മകയിരം തിരുവാതിര പുണർതം, തുലാം, ചിത്തിര ചോതി വിശാഖം, മകരം, ഉത്രാടം തിരുവോണം അവിട്ടം എന്നീ നക്ഷത്രക്കാർക്കാണ് ശനി മൂലം ഭാഗ്യം വന്നു ചേരാൻ പോകുന്നത്.